പേഴ്സണലി അറിയത്തില്ല.
അപ്പൊ ഈ ഡോക്ടർ എബിയാണ് ഈ റിപ്പോർട്ടിൽ വീഴ്ച
ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ.
അത് സർക്കാർ സംവിധാനമല്ലേ സാറേ?
വരുത്തിയിരിക്കുന്നത്.
സർക്കാർ സംവിധാനം ആയതുകൊണ്ട് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സർക്കാർ സംവിധാനമല്ലേ, ഡോക്ടർ എഴുതി വിട്ട് അവിടെ ചെന്ന് ആരെങ്കിലും സ്കാൻ ചെയ്താൽ മതിയല്ലോ. കാര്യം ഗവൺമെന്റിന് പൈസ പോകുന്നില്ല, അത് ശങ്കേഴ്സ് ലാബിന് പൈസ കിട്ടുന്നതും ആയിട്ടുള്ള ഒരു സംവിധാനം ആയതുകൊണ്ട് അവിടെ ചെന്ന് ഏത് ഡോക്ടർ ചെയ്തെന്ന് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് ഡോക്ടർ എബിയെ കൂടി ഒന്ന് കണക്ട് ചെയ്താൽ നന്നായിരിക്കും.
ഈ ഒപ്പിട്ടിരിക്കുന്ന ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഡോക്ടർ ഡോക്ടർ ഷെർലി ഡോക്ടർ ഷെർലി ചുരുക്കത്തിൽ ഇതാണ് സംഭവിച്ചത്. ഈ ഡോക്ടർ എബി എന്ന ശങ്കേഴ്സ് ലാബിലെ ഡോക്ടർ ഈ സ്കാനിംഗ് റിപ്പോർട്ട് തെറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തു. ആ തെറ്റായ റിപ്പോർട്ട് ഡോക്ടർ റെഫറൻസ് ആയിട്ടെടുത്തു. കുട്ടിയുടെ അനോമലി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഡോക്ടർക്ക് സ്കാൻ ഇമേജ് ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള റേഡിയോളജിസ്റ്റിൻ്റെ ട്രെയിനിങ് ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ ഏതൊരു ഗൈനക്കോളജിസ്റ്റും ചെയ്യുന്നത് പോലെ അനോമലി ഇല്ല എന്ന് കരുതി ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിലേക്കും പ്രസവത്തിലേക്കും കാര്യങ്ങൾ മാറ്റിവെച്ചു.
സ്കാനിങ് സെന്റർ ഇല്ല, അതിനകത്തില്ല
ഇതാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
അങ്ങനെയാണ്.
Okay, thank you doctor Shirley. എനിക്ക് മനസ്സിലാവും ഡോക്ടർ ഷെർലി, ഇത് ഏതെങ്കിലും തരത്തിൽ ഡോക്ടർ ഷെർലിയെ വ്യക്തിപരമായി കുറ്റപ്പെടുത്താനല്ല, പക്ഷേ ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
സാറേ. സാറേ, ഇതിനകത്ത് നമ്മൾ എല്ലാം ചെയ്തിരിക്കുന്ന ഡോക്ടർമാരാണ്.
ആ വീഴ്ച സംഭവിച്ചത് ക്വാളിറ്റി ഇല്ലാത്ത ഇത്തരം ലാബുകളെ പാനൽ ചെയ്ത സൂപ്രണ്ട് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ കുറ്റക്കാരാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊരു റിപ്പോർട്ട് കൊണ്ടുവന്ന അനീഷിന് ഈ ഒരു അവസ്ഥ സമ്മാനിച്ചത് ഈ സ്വകാര്യ ലാബാണ്. ആ ലാബിലുള്ള റിപ്പോർട്ട് പിന്നീട് അനീഷ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ മാത്രമാണ് റേഡിയോളജിസ്റ്റ് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. അനീഷ് എന്തായാലും ഡോക്ടർ ഷേർലി ആ അർത്ഥത്തിൽ കൈയൊഴിഞ്ഞു. പക്ഷേ ഈ പോരാട്ടത്തിൽ ഈ പോരാട്ടത്തിൽ ഡോക്ടർ ഷേർലി അല്ല,
തീർച്ചയായിട്ടും സാർ, അതാണ് അത് ആ ഡോക്ടർ, അത് അത് ഡോക്ടർ റേഡിയോളജിസ്റ്റ് ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്.
Correct, exactly. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ ശങ്കേഴ്സ് ലാബിനെ പാനൽ ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇതിലെ ഗുരുതരമായ കാര്യം. ആ അത് ഈ Alappuzha യിലെ ചൈ അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ സൂപ്രണ്ട് അടക്കമുള്ളവരാണല്ലോ ഇതിനെ പാനൽ ചെയ്യുന്നത്. അതിന് ഈ ഡോക്ടർക്ക് വലിയ റോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മറ്റേത് ഗൈനക്കോളജിസ്റ്റുകളെയും പോലെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പോരാട്ടത്തിൽ മുന്നോട്ട് തന്നെ പോകണം അനീഷ്. ഈ ഉത്തരവാദിത്വം ലാബിനാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നെങ്കിലും ആ ലാബിനെ എംപാനൽ ചെയ്തിരിക്കുന്നത് ഈ ആശുപത്രിയാണ്.
തീർച്ചയായിട്ടും സാർ. ഇതിനകത്ത് എനിക്ക് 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 പറയാനുള്ളത്, തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് സാറേ, ഈ ഈ ഇത്രയും ടെസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്നതിനകത്ത് ഈ ടെസ്റ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർമാരുടെ പേര് ഇതിനടിയിൽ വെച്ചിട്ട് അവർ ഒപ്പിട്ടിട്ടുണ്ട് സാറേ. ഈ ഒപ്പിട്ട ഡോക്ടർമാർ തന്നെയാണോ അന്ന് സ്കാൻ ചെയ്തത്? അന്ന് ഈ ഡോക്ടർമാര് ഈ സ്കാനിങ് സെന്ററിൽ ഉണ്ടായിരുന്നു? ഈ സ്കാനിങ് സെന്ററിൽ ചുമ്മാ അവരുടെ സീലും വെച്ച് ആരെങ്കിലും ഒപ്പിട്ട് തരുവാണോ? അങ്ങനെ അങ്ങനെ സംഭവിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഷേർലി മേഡത്തിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റാതായത്. ഒരു ഡോക്ടറാണ് ഇത് പരിശോധിക്കുന്നതെങ്കിൽ ഡോക്ടറിന് ചിലപ്പോൾ ഇതിനകത്തുള്ള ഇതിനകത്തുള്ള മിസ്റ്റേക്ക് അറിയാൻ പറ്റിയേനെ.
എക്സാക്ട്ലി, അത് തന്നെയാണ് സംഭവിച്ചത്. അത് തന്നെയാണ് സംഭവിച്ചത്. അത് തന്നെയാണ് സംഭവിച്ചത്. അത് തന്നെയാണ് സംഭവിച്ചത്. ആശുപത്രിയിൽ നിന്ന് നിർബാധം ഇങ്ങനെ പേഷ്യൻസുകൾ തങ്ങളേക്ക് കിട്ടുന്നു. അതിലൊരു പരിശോധനയും ഇല്ലാതെ സ്കാനിംഗ് റിപ്പോർട്ടുകൾ തങ്ങൾക്ക് ഇഷ്ടപ്രകാരം എഴുതിവിടുന്നു. അതൊന്ന് സ്കാനിങ്ങിൽ ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്യുകയോ വിശദമായി പരിശോധിക്കുകയോ ചെയ്യാതെ അതിൽ ഗുരുതരമായ വീഴ്ച സ്കാനിങ്ങിലെ വരുത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്ര ഏഴ് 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 എട്ട് ഏഴ് എട്ട് സ്കാൻ എടുത്തതിനകത്ത് ഈ സ്കാനിങ്ങിന്റെ അടിയിൽ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ഡോക്ടർമാരെ പ്രതിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും വീണ ജോർജിനും ഏഹ്, എല്ലാവർക്കും ഇനിയും ഞാൻ പരാതിക്ക് പോകും. ഇതിന് എവിടെയാണോ എനിക്ക് ഇതിന് പരിഹാരം കിട്ടുന്നത് അത്രയും ഞാൻ പരാതിക്ക് പോകാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരാതി വേണം. നമ്മൾ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുന്നത് ഈ കുഞ്ഞിന്റെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം എന്നുള്ളതാണ്.
ഈ ഡോക്ടർമാര് ഇപ്പൊ നിലവില്
കാരണം അനീഷിന്റെ വീഴ്ചയല്ല, ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിന് ഒറ്റയ്ക്ക് സംഭവിച്ചിരിക്കുന്ന വീഴ്ചയല്ല, ഇതൊരു ആശുപത്രി സംവിധാനത്തിന്റെ വീഴ്ചയാണ്.
അല്ലാതെ വേറെ എനിക്ക് നിവർത്തിയില്ല, എനിക്ക് നിവർത്തിയില്ല
ആ ആശുപത്രിയിൽ ഒരു സ്കാനിംഗ് മെഷീനുണ്ട്, അതവിടെ പൊടിപിടിച്ചിരിപ്പുണ്ട്. അത് പരിശോധിക്കാനും അത് നടപ്പിലാക്കാനും റേഡിയോളജിസ്റ്റ് അവിടെയില്ല. ആ അതിനു പകരം ആശുപത്രി തന്നെ സെലക്ട് ചെയ്ത ലാബിലേക്കാണ് ഈ കുഞ്ഞിനെ അയച്ചത്.
സാറേ. ഇതെല്ലാം സർക്കാർ സംവിധാനങ്ങളുള്ളതാണ്,
അതെ, ആ എന്നിട്ടാണ് സ്വകാര്യ ലാബിലേക്ക് അയച്ച് അവിടെ നിന്നും തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബത്തിന് ഇത്രയും വലിയൊരു അവസ്ഥ വരുത്തി വെച്ചിരിക്കുന്നത്.
ഇതിനെല്ലാം സർക്കാർ സംവിധാനങ്ങളുള്ളതാണ്.
ഡോക്ടർ ശ്രീ അനീഷ്, എന്തായാലും ഞങ്ങൾ എബിയെ കൂടി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വാർത്ത നമ്മൾ തുടർച്ചയായി ഫോളോ അപ്പ് ചെയ്യും. വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ഇക്കാര്യം അറിയിക്കും. ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. ഇനിയെങ്കിലും ശങ്കേഴ്സ് സ്കാനിംഗ് ലാബിലോ മിഡാസിലോ ഒക്കെ പോയി തലവെച്ച് കൊടുക്കുന്നവർ അറിയുക, അവിടെയുള്ള റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ് പുറത്തു വരുന്നതെന്ന്. അനീഷ്, എന്തായാലും നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം.
അവിടെ ഇത് സ്കാൻ ചെയ്യുന്നത് ഡോക്ടറാണോ അല്ലയോ എന്നുള്ളത് ഡോക്ടറാണോ അല്ലയോ എന്നുള്ളത് പുറത്ത് അറിയിക്കണം. ഡോക്ടർ കൺസൾട്ട് ചെയ്യണം നമ്മളാ. ആ സുറുമി വന്നു, വായിരിക്ക്, എത്ര മാസമായി, സ്കാനിങ് ആണ്, വയറൊക്കെ ഓക്കെ അല്ലേ, ഹെൽത്ത് ഓക്കെ അല്ലേ എന്നൊന്നും ചോദിക്കാനായിട്ടോ. ഇത് റിസപ്ഷനിൽ ചെല്ലുക, സ്കാനിങ്ങിന്റെ ചീട്ട് കൊടുക്കുക, പൈസ അടയ്ക്കുക, നേരെ ചെല്ലുക, സ്കാൻ ചെയ്യുക, തിരിച്ചു വരിക, വെയിറ്റ് ചെയ്യുക, റിസൾട്ട് കിട്ടുക.
ഈ അനീഷ് അനീഷ് ഇവിടെ എത്ര രൂപ കൊടുത്തു?
ആര് ചെയ്തു,
മിഡാസി എത്ര കൊടുത്തു?
ആര് കണ്ട്, ഡോക്ടറാണോ?
ഈ ശങ്കേഴ്സിൽ എത്ര കൊടുത്തു?
എന്റെ കയ്യിൽ ഓരോ സ്കാനിങ് ചെയ്തത് ഞാനെല്ലാം ക്യാഷ് റെസിപ്റ്റ് ഗൂഗിൾ പേ ചെയ്തിരിക്കുന്നത് സാറേ. ആ ഗൂഗിൾ പേയിൽ അതിന്റെ റെസിപ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ എമൗണ്ട് ഓരോന്നിനും ഓരോ സ്കാനിനും ഓരോ റേറ്റ് ആണ് അവർ വാങ്ങുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് കേസുകൾ മിനിമം ഈ സ്വകാര്യ ലാബിലെത്തും സർക്കാർ സംവിധാനത്തിലൂടെ. ആ നൂറെണ്ണത്തിന് ശരാശരി മൂവായിരം വെച്ചാണെങ്കിൽ എത്ര രൂപയാണ് ഈ ആശുപത്രി മൂലം ഈ സ്വകാര്യ ലാബിന് ലഭിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നിട്ട് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കുക, ആ റിപ്പോർട്ട് ഒരു ഗൈനക്കോളജിസ്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ വരിക.
ഇപ്പൊ നമ്മള് നിലവില് സർക്കാർ സംവിധാനത്തില് സർക്കാർ സംവിധാനത്തില് സർക്കാർ സംവിധാനത്തില് ഇങ്ങനെ അമ്മയും കുഞ്ഞും പദ്ധതിയിൽ അവിടെ ചെന്ന് പിറ്റേത് പിറ്റേന്നത്തെ സ്കാനിങ് മിഡാസി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വീണ്ടും ശങ്കേഴ്സിലേ ചെയ്യത്തുള്ളൂ. കാര്യം ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്തിരിക്കുന്നത് ശങ്കേഴ്സാണ്. വിശ്വാസം അവിടെ പോയി. പഴയ ചെയ്തുകൊണ്ടിരുന്ന ലാബിൽ നിന്നുള്ള വിശ്വാസം പോയിട്ട് നേരെ ഹോസ്പിറ്റലിൽ പറയുന്നത് ശങ്കേഴ്സി ചെയ്, ശങ്കേഴ്സി ചെയ്തു. ശങ്കേഴ്സി ചെയ്യുമ്പോഴത്തേക്ക് ശങ്കേഴ്സിൽ ചെയ്യുന്ന റിപ്പോർട്ടിലാണ് ഡോക്ടർ സാറ്റിസ്ഫാക്ഷൻ കാണുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്. അല്ല, ഇത് ഇതാണ് സംഭവിക്കുന്നത്.
പക്ഷെ അത് കറക്റ്റ് ആണോ, ആ റിപ്പോർട്ട് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്.
ഇതാണ് ഈ പാനൽ എം പാനലൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ വലിയ തട്ടിപ്പുകളുണ്ട് അനീഷ്. അതാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആഴത്തിൽ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരാം. തീർച്ചയായിട്ടും അനീഷിനോടൊപ്പമുണ്ട്. അനീഷ്, ആ പോരാട്ടം തുടരണം.
ആ, സർക്കാരിലേക്ക് താങ്കൾ ആ, പരാതി അയക്കണം. ഈ കുട്ടിയുടെ ചികിത്സാ ചിലവ് സർക്കാർ ഏറ്റെടുക്കുന്നത് വരെ ആ പോരാട്ടത്തിനൊപ്പം reporter ടി വിയും ഉണ്ടാവും.
തീർച്ചയായിട്ടും സർ. ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിട്ടുണ്ട്. മെയിൽ ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഇന്നലെ മുഖ്യമന്ത്രിക്ക് പരാതി മെയിൽ അയച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിന് മെയിൽ അയച്ചിട്ടുണ്ട്. പിന്നെ ജില്ലാ സൂപ്രണ്ട് ഓഫ് പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ ഡബ്ല്യു എൻ സിയിലെ പിന്നെ സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടുണ്ട്. സൗത്ത് ഡിവൈഎസ്പി പിന്നെ സൗത്ത് സി എ എന്നിവരും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Okay, thank you Aneesh. ആ, ഒപ്പം എന്താ പറയുക, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ലല്ലോ. ഇതിനോടൊപ്പം നിൽക്കും എന്നൊരു ഉറപ്പ് മാത്രമേ നമുക്ക് നൽകാൻ കഴിയൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരും നിങ്ങൾക്കൊപ്പമുണ്ട്.
സാർ, ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് ഇത്രയേ ഉള്ളൂ സാറിനോട് പറയാനുള്ളത്. ഇതിനകത്ത് എന്റെ കുഞ്ഞിന് നീതി കിട്ടുന്നത് വരെ മീഡിയയും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ നമ്മളടക്കം നിങ്ങൾക്ക് ഒപ്പമുണ്ടാവും. പക്ഷേ അപ്പോഴും ഈ വൈകല്യങ്ങൾ പലതും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തതാണ് എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ആ, അതിന് മറുപടി പറയാനുള്ള വാക്കുകളുമില്ല. ഒപ്പം നിൽക്കാം എന്നൊരു ഉറപ്പമല്ലാതെ. Thank you Aneesh. ആ, അനീഷ് മുഹമ്മദും സുർമിയും. ആ, നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുക. കുഞ്ഞുങ്ങൾ ഈ ഒരുപാട് മനസ്സിനെ ആലോചിച്ച് വിഷമിക്കാതിരിക്കുക. നമ്മൾ ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടത്തില്ലല്ലോ.
ഇപ്പൊ ട്യൂബ് ട്യൂബ് മാറാനായിട്ട് വണ്ടാനം ഹോസ്പിറ്റലിൽ പോകാൻ പോവുക.
പോരാട്ടത്തിലുണ്ടാവും, കാര്യങ്ങളൊക്കെ നടക്കും. ചുരുങ്ങിയത് സാമ്പത്തികമായിട്ടുള്ള സഹായം ആ, എങ്കിലും നമുക്ക് സർക്കാരിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ചെലവ് സർക്കാർ സംവിധാനത്തിലാക്കാൻ നോക്കാം.
ട്യൂബ് മാറാൻ കുഞ്ഞിന് ഫീഡ് കൊടുക്കുന്ന ട്യൂബ് വൺ വീക്ക് ഇടാൻ പറ്റത്തുള്ളൂ.
അതല്ലാതെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയല്ലേ മതിയാകൂ. അതിന് അതിനകത്ത് എത്ര വൈകല്യങ്ങളുണ്ടെങ്കിലും.
സാർ, ഇത് ഈ സർക്കാർ സംവിധാനത്തിലാക്കാൻ നോക്കാന്ന് പറയുന്നില്ലേ?
ആ പറഞ്ഞോളൂ,
സർക്കാർ സംവിധാനത്തിന് സംവിധാനം ചെയ്യുന്നത് ഇതേപോലുള്ള പ്രൈവറ്റ് ലാബുകൾക്കാണ്, ഇതേപോലുള്ള പ്രൈവറ്റ് ലാബുകൾക്കാണ്. സർക്കാർ സംവിധാനത്തിൽ ഉള്ള ഡബ്ല്യു എൻ സി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വീഴ്ച പ്രൈവറ്റ് ലാബ് പ്രൈവറ്റ് സാർ ഇപ്പൊ പറഞ്ഞല്ലോ സർക്കാർ സംവിധാനത്തിൽ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക.
എന്താ പറയുക അനീഷ്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതേപോലുള്ള ഒരു സർക്കാരിന്റെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവർ കൊടുത്ത റെഫറൻസ് ഇതേപോലുള്ള ലാബുകൾക്കാണ്.
കറക്റ്റ്.
ആ ലാബിൽ അന്ന് ഡോക്ടർ വന്നിട്ടുണ്ടോ? ആ ഡോക്ടർ അറ്റൻഡൻസ് ഉണ്ട്, അറ്റൻഡൻസ് പഞ്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അവിടെ C C T V camera ഉണ്ട്, ആ ഡോക്ടർ അന്ന് അവിടെ വന്നിട്ടുണ്ടോ ഇല്ലയെന്നാണ് നമ്മൾക്ക് അറിയേണ്ടത്.
വളരെ വളരെ നിർഭാഗ്യകരമാണ്. അപ്പോൾ അനീഷ് എന്തായാലും നമ്മളൊപ്പമുണ്ട്. നമുക്ക് നോക്കാം ഈ സംവിധാനം എവിടെയാണ്, എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതറിയാം. പക്ഷെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം. അനീഷ് മുഹമ്മദിനും സുർമിക്കും വന്നു ചേർന്നിരിക്കുന്ന ദുര്യോഗത്തിന് ഉത്തരവാദി ആരാണ്? ഒരു സർക്കാർ ആശുപത്രിയിൽ സ്കാനിംഗ് മെഷീൻ ഉണ്ടായിരുന്നിട്ടും അവിടെ റേഡിയോളജിസ്റ്റുകളെ അപ്പോയിന്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ആ സ്കാനിംഗ് മെഷീൻ പൊടി പിടിച്ച് അവിടെ കിടക്കുകയും അവിടെ വരുന്ന പേഷ്യൻസിനെ, സുർമിയെ പോലെയുള്ളവരെ, ടാക്സി ഡ്രൈവറായ അനീഷിനെ പോലെ ഉള്ള കുടുംബങ്ങളെ സ്വകാര്യ ലാബിലേക്ക് പാനൽ ചെയ്ത് തള്ളിവിടുകയും ചെയ്ത് ഒരു മാസം ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം ആ സ്വകാര്യ ലാബുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ആ സ്വകാര്യ ലാബിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടിൽ ഗുരുതരമായ ജനിതക വൈകല്യങ്ങൾ ഉണ്ടെന്നിരിക്കെ റിപ്പോർട്ടിൽ ഇത് പരാമർശിക്കാതെ തെറ്റായ ചികിത്സ നൽകേണ്ടി വരുന്ന അവസ്ഥ ആരുണ്ടാക്കി? ഈ ഇങ്ങനെയുള്ള ലാബുകളെ ആരാണ് എംപാനൽ ചെയ്തിരിക്കുന്നത്? അതിനു പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങളുണ്ടോ? ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ഇതേപോലെ വിവിധ സ്ഥാപനങ്ങളിൽ അരങ്ങേറുന്നുണ്ടോ? സർക്കാർ സംവിധാനങ്ങളെ എന്തുകൊണ്ട് പ്രാപ്തമാക്കാൻ കഴിയുന്നില്ല? മറുപടി പറ- മ- മറുപടി പറയേണ്ട ചോദ്യങ്ങളാണ് അത്. സർക്കാർ സംവിധാനം ഉണർന്നു പ്രവർത്തിക്കണം. ചുരുങ്ങിയ പക്ഷം അനീഷിന്റെ കുടുംബത്തിന് നീതി കൊടുക്കാനെങ്കിലും സർക്കാർ ശ്രമിക്കണം.